Praise the Lord. കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. വീണ്ടും നിങ്ങളുടെ കാതുകളിൽ ദൈവിക വചനവുമായി വരുവാൻ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഈ ആത്മീയ ശുശ്രൂഷ അനേക വ്യക്തികൾക്ക് അനുഗ്രഹവും നന്മയായി മാറുന്നുവെന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും ഓരോ വ്യക്തികളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തെ മാറ്റുന്ന, മനുഷ്യനെന്ന പദം കൊണ്ട് ഒതുങ്ങുന്നതല്ല, മനുഷ്യനെ മനുഷ്യനാക്കി തന്നെ മാറ്റുന്ന ദൈവിക വചനം ഇന്നും അനേക വ്യക്തികളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. ഈ ശുശ്രൂഷ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഒരു സംഘടനയുടെ അടിസ്ഥാനത്തിലുമല്ല. അനേക വ്യക്തികളെ മനുഷ്യസ്നേഹിയാക്കി മാറ്റുന്ന, കുടുംബത്തിൽ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് അതിശക്തമായി വിളംബരം ചെയ്യുന്ന സത്യവേദ പുസ്തകത്തിൽ നിന്നാണ് ഓരോ ദിവസവും ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിപ്പിൻ. സുവിശേഷമാണ് ഒരു വ്യക്തികളെ മാനസാന്തരത്തിലേക്ക്, നല്ല സ്വഭാവത്തിലേക്ക്, നല്ല വിദ്യാഭ്യാസത്തിലേക്ക്, നന്നായി ഡ്രസ്സിടുവാൻ പോലും പഠിപ്പിച്ചത് കർത്താവായ യേശുവിൻ്റെ സുവിശേഷമാണ്. ഇത് പറയുന്നത് അഭിമാനമാണ്, ഇത് കേൾക്കുന്നവർക്ക് അഭിമാനമാണ്, ഇതനുസരിക്കുന്നവർക്ക് അഭിമാനമാണ്. ഇത് തകരുന്നതല്ല, ആരെയും കൊല്ലുന്നതല്ല, ആരെയും വൈരാഗ്യപ്പെടുത്തുന്നതല്ല. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം എന്ന് പഠിപ്പിക്കുന്നതാണ് സുവിശേഷം. അതുകൊണ്ട് ഇത് ദിവസവും ധ്യാനിക്കുന്നതിൽ, ദിവസവും വിളിച്ചു പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി മാറുമെന്ന് ഉറപ്പുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും സുവിശേഷത്തിൻ്റെ ശക്തിക്കോ സുവിശേഷ ശുശ്രൂഷകൾക്കോ എതിർപ്പുകൾ ഉണ്ടായിട്ടും അതിശക്തിയോടെ വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കർത്താവിൻ്റെ സുവിശേഷം. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തെ മാറ്റും, ഇത് നമ്മുടെ തലമുറകൾക്ക് അനുഗ്രഹമാകും, നിങ്ങളുടെ ജോലിക്ക് അനുഗ്രഹമാകും, നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമാകും. ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ ഈ വചന ശുശ്രൂഷ നിങ്ങൾക്ക് ശ്രവിക്കാം. പരിശുദ്ധാത്മാവ് എന്ന് ശുശ്രൂഷിക്കുവാൻ ആവശ്യപ്പെട്ട ദൈവത്തിൻ്റെ വചനം കൊലോസ്യ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വചനം. സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്ക് വെളിച്ചത്താലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്നും അപേക്ഷിക്കുന്നു. വെളിച്ചത്താലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഏറ്റവും തികവുറ്റ അതിശക്തമായി കൊലോസ്യ ലേഖനങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടി ആത്മീയ വെളിപ്പാടോടുകൂടി പൗലോസ് എഴുതിയ ലേഖനമാണ് കൊലോസ്യ ലേഖനം. കൊലോസ്യ ലേഖനത്തിൻ്റെ ആഴം പൗലോസ് ദൈവസഭയെ നോക്കി പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ ശക്തി പ്രാപിക്കണം, പൂർണ്ണ ശക്തിയിൽ ബലപ്പെടണം.
അപ്പോസ്തലനായ പൗലോസ് ഏറ്റവും ദൈവിക താല്പര്യത്തോടെ ഒരുപാട് സഭകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിലും സഭയുടെ നേതൃത്വം മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് മറ്റൊരിടത്തേക്ക് ദൈവിക വചനമായി പോകുന്ന പൗലോസ് താൻ ഏൽപ്പിക്കപ്പെട്ട ദൈവസഭയെക്കുറിച്ചുള്ള സാക്ഷി താൻ ശുശ്രൂഷിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കാരാഗ്രഹവാസം ചെയ്യുന്ന സമയത്തോ കേൾക്കുന്ന ചില ടെസ്റ്റിമണികൾ, ചില കള്ള സഹോദരന്മാർ സഭയിൽ കയറി യഹൂദന്മാരുടെ യാഗം തുടങ്ങി പഴയ പരിപാടികൾ സഭയ്ക്കകത്ത് കയറി പല ദൈവമക്കളെയും അവർ ക്ഷുദ്രം ചെയ്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെ ഇതരമായ ടെസ്റ്റിമണികൾ പൗലോസ് കേൾക്കാറുണ്ട്. എന്നാൽ ഇതുപോലെ തച്ചുടയ്ക്കപ്പെട്ട ദൈവസഭയുടെ അനുഭവങ്ങൾ കേട്ടിട്ട് പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്ന് കാരാഗ്രഹത്തിലെ പീഡകൾ അനുഭവിച്ച് കിടന്ന് വേദന അനുഭവിക്കുകയല്ലായിരുന്നു, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങുകയല്ലായിരുന്നു. സഭയെക്കുറിച്ചുള്ള ഒരാത്മീയ വെളിപ്പാട് പ്രാപിച്ച പൗലോസ് പിന്നെയും ദൈവസഭയെ ആത്മാവിൽ എഴുന്നേൽപ്പിക്കണമെന്ന് തോന്നിയിട്ട് പലപ്പോഴുമായിട്ട് സഭകളോട് ലേഖനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ലേഖനങ്ങളെ നമ്മൾ വിളിക്കുന്നത് ഇങ്ങനെയാണ്: കാരാഗ്രഹ ലേഖനം. അങ്ങനെ ആത്മവെളിപ്പാടിൽ പ്രാപിച്ച, ആത്മനിറവിൽ പ്രാപിച്ച കൊലോസ്യയിലുള്ള ദൈവസഭയെ നോക്കി പൗലോസ് പറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾ ബലപ്പെടണം. കർത്താവിൽ എന്തൊക്കെയുണ്ടോ അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. പൗലോസ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ദൈവപദം, പൂർണ്ണ ശക്തിയോടെ നിങ്ങൾ ബലപ്പെടണം. കർത്താവിൽ എന്തൊക്കെയുണ്ടോ, കർത്താവിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടോ, അതൊരു ദൈവവിശ്വാസിയുടെ അകത്തേക്ക്, ദൈവയുടെ കൃപാവരം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയിലേക്ക് അത് പൂർണ്ണ ശക്തിയോടെ വെളിപ്പെട്ടു വരണമെന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു. കാരണം താൻ വിട്ടേച്ചു പോയതും താൻ പരിശുദ്ധാത്മാവിനാൽ എഴുന്നേൽപ്പിച്ചതുമായ സഭകളെ ഒട്ടനവധി ഒട്ടനവധി പേർ സഭയെ ഇല്ലാതാക്കാൻ വേണ്ടി വന്ന ചരിത്രം പൗലോസ് കേട്ടിട്ടുണ്ട്. സഭയ്ക്കകത്തുള്ള വേണ്ടാത്ത സ്വഭാവത്തെക്കുറിച്ച് പൗലോസ് കേട്ടിട്ടുണ്ട്. ദൈവസഭയ്ക്കകത്ത് വേണ്ടാത്തതായ പാപസംബന്ധമാകുന്ന വ്യക്തികളെയും വ്യക്തി താല്പര്യങ്ങളെയും കുറിച്ച് പൗലോസ് കേട്ടിട്ടുണ്ട്. Praise God. ഈ പൗലോസ് പറയുകയാണ്, കൊലോസ്യ സഭയെ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടണം. Praise God. പരിശുദ്ധാത്മാവിൽ നിങ്ങളെ നോക്കി ആത്മാവിൽ ദൂത് പറയുന്നു, പരിശുദ്ധാത്മാവിൻ ശക്തിയിൽ ബലപ്പെടണം. Praise God. ഒരു ജൽപ്പനമെന്നതുപോലെ നിരന്തരം ഉളവാക്കത്തക്ക നിലയിലുള്ള പ്രാർത്ഥനകളോ, നിരന്തരം ചെയ്തതു വരുന്നത് പോലെയുള്ള ആരാധനകളോ, നിരന്തരം വായിച്ചു വരുന്ന വേദഭാഗങ്ങളോ അല്ല പൗലോസ് പറയുന്നത്. നിങ്ങൾ ആത്മാവിൽ ശക്തിപ്പെടണം, പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടണം. എന്തുകൊണ്ടാണ് പൗലോസ് പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടണമെന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ്റെ അകത്ത് ആമേൻ സാധാരണ വ്യക്തിത്വം ഉണ്ട്. എന്നാൽ ആ വ്യക്തിയെ അസാധാരണമായ നിലയിൽ ദൈവിക ചിന്താഭാവത്തോടുകൂടി, ദൈവിക സ്വഭാവത്തോടുകൂടി ആ വ്യക്തിയെ ആത്മാവിൽ എഴുന്നേൽപ്പിക്കണമെങ്കിൽ, ആത്മാവിൽ ആ വ്യക്തിയെ ദൈവിക സ്വഭാവം കൊണ്ട് പൊതിയപ്പെടണമെങ്കിൽ, ആ വ്യക്തിയെ സമൂഹത്തിൽ നല്ലൊരു മനുഷ്യനായി വിളങ്ങി ശോഭിക്കത്തക്ക നിലയിൽ ദൈവിക സ്വഭാവങ്ങളും ദൈവിക ശുശ്രൂഷകളും ഒരുവനിൽ വെളിപ്പെട്ടു വരണമെങ്കിൽ ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ ശക്തി വെളിപ്പെട്ടു വരണം. അതുകൊണ്ടാണ് വിശുദ്ധ വചനം പറയുന്നു, എന്നെ ആരാധിക്കുന്നവർ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ ആത്മാവോടുകൂടി ആരാധിക്കണം. Praise God. അപ്പോൾ ഒരുവന്റെ അകത്ത് പൂർണ്ണ ശക്തിയും പൂർണ്ണ ആത്മാവും വെളിപ്പെടുമെങ്കിൽ മാത്രമേ, ഹല്ലേലൂയ, ഈ കാലഘട്ടത്തിൽ ദൈവം ഏതൊക്കെ നിലവാരത്തിലാണോ നിർത്തുന്നത്, ഏതൊക്കെ താല്പര്യബോധത്തോടു കൂടിയാണോ പരിശുദ്ധാത്മാവാം ദൈവം നിയന്ത്രിക്കുന്നത്, ആ നിയന്ത്രണത്തിന്റെ ബലത്തോടുകൂടി, ആ നിയന്ത്രണത്തിന്റെ ശക്തിയോടുകൂടി, ആ നിയന്ത്രണമാകുന്ന മനോഭാവത്തോടുകൂടി ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ദൈവം തരുന്ന ആയുസ്സിൽ ജീവിക്കണമെങ്കിൽ അവൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിലുള്ള ശക്തി വന്നേ പറ്റൂ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഈ ശക്തി ചുമ്മാ ഒരു മനുഷ്യനെ ചുമ്മാ ജീവിക്കുവാൻ പറഞ്ഞു വിടുന്നതല്ല, എന്തോ പറയാൻ വേണ്ടി പറഞ്ഞു വിടുന്നതല്ല. ആ മനുഷ്യൻ ബലഹീനതകളിൽ താന്നു പോകുമ്പോൾ, ബലഹീനതകളിൽ ഉഴഞ്ഞു നീങ്ങുമ്പോൾ, ബലഹീനതകളിൽ തികഞ്ഞു വരുന്നതാണ് ദൈവശക്തി. Praise God. എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്ന ഏകഭാവത്തോടുകൂടി ദൈവസന്നിധിയിൽ സ്വയമനസ്സോടുകൂടി സ്വയഹൃദയഭാവത്തോടുകൂടി ആര് ഏറ്റു പറയുന്നോ അവൻ്റെ അകത്തേക്ക് വരുന്നതാണ് ദൈവശക്തി. Praise God. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഒന്നും അറിയത്തില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നും പ്രവർത്തിച്ചിട്ടത് അനുഗ്രഹമായി മാറുന്നില്ല എന്ന ഹല്ലേലൂയ ചിന്തകളോടുകൂടി ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ നോക്കി ഞാൻ യേശുവിൻ നാമത്തിൽ പ്രവചിക്കുന്നു. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ പൂർണ്ണമായ ശക്തി നിന്റെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവാം ദൈവം പകരുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണമായ ശക്തിയെ പകരുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ തലമുറകളിൽ യേശുവിൻ്റെ നാമത്തിൽ ദൈവിക പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പകരുവാൻ ആഗ്രഹിക്കുന്നു. Praise God. നിനക്ക് സ്വയം മനസ്സോടുകൂടി, ഏകഭാവത്തോടുകൂടി, ഏകചിന്തകളോടുകൂടി കർത്താവെ ഞാൻ ഒന്നുമല്ല, എനിക്കൊന്നും കഴിവില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന ഹല്ലേലൂയ തുറന്ന മനസ്സോടെ ദൈവസന്നിധിയിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു ഏറ്റുപറച്ചിന് വേണ്ടി നിങ്ങൾ കാതോർക്കുന്നുണ്ടെങ്കിൽ കർത്താവായ ദൈവം നിങ്ങളെ നോക്കി പറയുന്നൊരു പൂർണ്ണ ശക്തി പ്രാപിക്കുവാൻ സമയമായി, പൂർണ്ണ ശക്തി പ്രാപിക്കുവാൻ സമയമായി. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ ശക്തി, ബലഹീനതകളിൽ പൂർണ്ണതയോടുകൂടി തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ അഭിഷേകം, ബലഹീനതകളിൽ സ്തോത്രം ചെയ്യുന്നു നിങ്ങളെ ബലവാനാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ഈ ശക്തി ഒരുവനിൽ വന്നു കഴിഞ്ഞാൽ, ഈ ശക്തി ഒരുവനിൽ പകരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ബലഹീനനല്ല, അവൻ ബലവാനാണ്. ദൈവശക്തി ഒരുവനിൽ വന്നു കഴിഞ്ഞാൽ, ദൈവിക അഭിഷേകം ഒരുവനിൽ പകർന്നു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ പൂർണ്ണമായ ശക്തി ഒരുവനിൽ കവിഞ്ഞു ഒഴുകിക്കഴിഞ്ഞാൽ അവൻ പിന്നെ ബലഹീനനല്ല, അവൻ ബലവാനാണ്. Praise God. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഇതിനെ നിങ്ങൾ റിസീവ് ചെയ്യുന്നുവെങ്കിൽ, ഇതിനെ നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ, ഇന്നലകളിൽ നിങ്ങൾ തകർന്നു പോയിടത്ത്, ഇന്നലകളിൽ നിങ്ങൾ ഉലഞ്ഞു പോയിടത്ത്, ഇന്നലകളിൽ നിങ്ങൾ വേദന പെട്ട അനുഭവത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ നോക്കി ആത്മാവിൽ പ്രവചിക്കുന്നു. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ ശക്തി നിന്നെ ബലവാനാക്കാൻ പോവുകയാണ്, ബലവാനാക്കാൻ പോവുകയാണ്. Praise God. Hallelujah. ആമേൻ. 80 വയസ്സുകാരൻ പർവ്വതത്തിലേക്ക് ഓടിക്കയറി ദൈവിക മഹത്വത്തെ ദർശിച്ചതുപോലെ ഇതുവരെയും ഓടുവാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെയും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല, ഇതുവരെയും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന ബലഹീനതയുടെ മനോഭാവത്തോടുകൂടി നിങ്ങൾ ഉലയുകയാണെങ്കിൽ, എനിക്ക് ശക്തി വേണം, ബലഹീനതകളിൽ തികഞ്ഞു വരുന്നൊരു ദൈവിക പൂർണ്ണതയുടെ ശക്തി വേണമെന്ന് ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേലൊരു അസാധാരണമായ ദൈവത്തിൻ്റെ പൂർണ്ണ ശക്തി വെളിപ്പെടാൻ പോവുകയാണ്.
എനിക്കൊന്നും കഴിയുന്നില്ല, എനിക്ക് അവിടുത്തെ ശക്തി വേണമെന്ന് നിങ്ങൾ പറയുമ്പോൾ, പ്രൈസ് ഗോഡ്, ഒരു മനുഷ്യന്റെയും കൈവപ്പ് കൂടാതെ നിന്റെ തലമേൽ ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ഒരു പകർച്ച വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ദൈവികത്തിന്റെ പൂർണ്ണതയുടെ ശക്തി വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന വേദനകളുടെ നടുവിൽ നിങ്ങളുടെ മേലുള്ള ദൈവിക അസാധാരണമായുള്ള ശക്തി വെളിപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ചോണം. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ പൂർണ്ണ ശക്തി. കർത്താവേ, ഞങ്ങളുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വലിയ മഹത്വം കൊണ്ടും വലിയ സാന്നിധ്യം കൊണ്ടും ഈ മക്കളെ പൊതിയണം. ദൈവത്തിന്റെ കൃപാവരങ്ങൾ കൊണ്ട് ദൈവം പൊതിയണം. ബലഹീനതകൾ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ ശക്തി ഇവരുടെ മേൽ ദൈവാത്മാവ് പകരണമെന്ന് ഞങ്ങളുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ പൂർണ്ണമായ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുക. കാത്തിരിക്കുന്നവരുടെ മേലാണ് ദൈവത്തിന്റെ അസാധാരണമായ ശക്തി വെളിപ്പെടുന്നത്. ഭാരപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തി കൊണ്ട് അത് നിങ്ങളെ താങ്ങും, അത് നിങ്ങളെ ബലപ്പെടുത്തും, അത് നിങ്ങളെ ആശ്വസിപ്പിക്കും, അത് നിങ്ങളെ അനുഗ്രഹമാക്കി മാറ്റും. God bless you.